വില്ലനായി കൂറ്റൻ ചീനിമരം. nilambur ഡിവൈഎസ്പി ഓഫീസ് വളപ്പിനോട് ചേർന്ന അതിർത്തിയിലെ കൂറ്റൻ ചീനിമരം കാരണം nilambur നാടിക്കുന്നയിൽ ജോളി ബാബുവും കുടുംബവും അനുഭവിക്കുന്ന ദുരിതം ചില്ലറയല്ല. nilambur ഡിവൈഎസ്പി ഓഫീസ് വളപ്പിനോട് ചേർന്നാണ് ജോളിയും കുടുംബവും താമസിക്കുന്ന വീട്. പോലീസ് ക്വാർട്ടേഴ്സുകളും വളപ്പിലുണ്ട്. പതിനേഴ് വർഷം മുൻപ് വീടിന് ചുറ്റുമതിൽ നിർമ്മാണത്തിന് തടസ്സമായ ചീനിമരം മുറിക്കുവാൻ ജോളിയുടെ ഭർത്താവ് പരേതനായ ബാബു ജേക്കബ് അധികൃതർക്ക് അപേക്ഷ നൽകി. വണ്ണം കുറഞ്ഞ മരം അപകടകാരിയല്ലെന്ന കാരണം പറഞ്ഞ് വനംവകുപ്പ് സാമൂഹിക വനവൽക്കരണ വിഭാഗം അനുമതി നിഷേധിച്ചു. സ്ഥലം അല്പം ഒഴിച്ചിട്ട് മതിൽ നിർമ്മിച്ചു. ക്രമേണ മരം വളർന്ന് പന്തലിച്ചു. വേരുകൾ തുളഞ്ഞു കയറി മതിൽ, ഔട്ട് ഹൌസ്, വീടിന്റെ തറ എന്നിവയ്ക്ക് വിള്ളൽ വീണു. ഇലകൾ വീണ് കിണറും സദാസമയം മുറ്റവും മലിനമാണ്. വീടിന് മീതെ വളർന്ന മരം ഭീഷണിയായപ്പോൾ പോലീസിന്റെ മൗനാനുവാദത്തോടെ സ്വന്തം പണം മുടക്കി കുറച്ചു ശിഖരങ്ങൾ മുറിച്ചു. പിന്നെയും ദുരിതം വർദ്ധിച്ചപ്പോൾ ജോളി ഒരു വർഷം മുൻപ് നഗരസഭയിൽ പരാതി നൽകി. ട്രീ കമ്മിറ്റി ചേർന്ന് മരം മുറിക്കുവാൻ തീരുമാനിച്ചു. നടപടികൾ ഇഴഞ്ഞു നീങ്ങി. ജോളി ഓഫീസുകൾ കയറിയിറങ്ങിക്കൊണ്ടിരുന്നു. nilambur സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ ചുമതലയേറ്റതോടെ അല്പം വേഗം വച്ചു.
ഞങ്ങൾ ഇവിടെ മതിൽ കെട്ടാൻ നേരത്തെ തന്നെ ഇവിടുന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ സി ഐക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇവിടെ മതിൽ മരം നിൽക്കുന്ന കാരണം ബുദ്ധിമുട്ടാണ്, മതിൽ ശരിയായിട്ട് കെട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ പതിനഞ്ച് വർഷം മുന്നേ അത് സംഭവം. എന്നിട്ട് ഇന്ന് വരെ അതൊന്നും ചെയ്തില്ല. അപ്പം നമ്മുടെ ആ ഔട്ട് ഹൗസ് പൊളിഞ്ഞു പോവുക, വീടിനും മതിലിനും എല്ലാം പ്രശ്നമാണ്, മതിലെല്ലാം പൊളിഞ്ഞു പോവുക. കാറ്റും മഴയും വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര പേടിച്ചിരിക്കുകയാണ്. ഇവിടെ കൊച്ചുള്ള വീടാണ്, കുഞ്ഞിനെ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
ചീനിത്തടി വിറകാവശ്യത്തിന് പോലും കൊള്ളില്ല. മരത്തിന് സാമൂഹിക വനവൽക്കരണ വിഭാഗം എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപ വിലയിട്ടു. പതിനാറിന് ലേലം നിശ്ചയിച്ചു. മുറിക്കാൻ നല്ലൊരു തുക വേണം. നഷ്ടശങ്കയിൽ ലേലത്തിൽ പങ്കെടുക്കുവാൻ ആളുണ്ടാകുമോ എന്ന ശങ്ക പോലീസിനുണ്ട്. ലേലത്തിൽ മരക്കച്ചവടക്കാരെ പങ്കെടുപ്പിക്കുവാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മകനും ഭാര്യയും പേരക്കുട്ടിയും ജോളിയോടൊപ്പമാണ് താമസിക്കുന്നത്. ലേലം വിജയിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ആപത്ത് ശങ്കയില്ലാതെ എല്ലാവരും സമാധാനമായി ഉറങ്ങും.
S S Gold, pure gold. S S Group, Nilambur.